ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ടൂർ കഴിഞ്ഞ് ആദ്യമായി എല്ലാവരും കോളേജിലോട്ട് പോകുന്നു. ഭദ്ര റെഡിയായി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കണ്ണെഴുതുന്നു. ഇത് കാണുന്ന അർജുൻ അവളുടെ പുറകിൽ കൂടി വന്ന് കെട്ടിപ്പിടിച്ചു. ഏട്ടാ വിട്, സമയമായി, ചിണുങ്ങിക്കൊണ്ട് ഭദ്ര പറഞ്ഞു. അർജുൻ അവളെ തിരിച്ച് അവന്റെ മുന്നിൽ നിർത്തി. ഇനി താലി ഗാംഭീര്യത്തോടെ പുറത്ത് കാണട്ടെ, നീ എന്റെ പെണ്ണാണെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ, ചെറുപുഞ്ചിരിയോടെ അർജുൻ പറഞ്ഞുകൊണ്ട് താലിയെ പുറത്തെടുത്തിട്ടു. ഭദ്ര പുഞ്ചിരിയോടെ താലിയെടുത്ത് രണ്ട് കണ്ണുകളിൽ ഒപ്പി. അർജുൻ പുഞ്ചിരിയോടെ ഭദ്രയെ നോക്കി. അർജുൻ സിന്ദൂരെടുത്ത് അവളുടെ സീമന്തരേഖയിൽ വെച്ചു. ഇത് എന്റെ അവകാശമാണ് വണ്ണി, നിന്നെ എത്ര സ്നേഹിച്ചിട്ടും കൊതിയിരുന്നില്ല വണ്ണി, അർജുൻ പറഞ്ഞുകൊണ്ട് ഭദ്രയുടെ നെറുകിൽ ചുംബിച്ചു. എനിക്കും, നാണത്തോടെ ഭദ്ര പറഞ്ഞു. എന്നാൽ പോവാം. അർജുൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കോളേജിലോട്ട് ബൈക്കിൽ പോയി. കോളേജെത്തി. ഭദ്ര ബൈക്കിൽ നിന്നിറങ്ങി പോകാൻ പോയതും അർജുൻ വിളിച്ചു. എന്താ ഏട്ടാ? ഭദ്ര തിരിഞ്ഞു എന്ന് ചോദിച്ചു. തന്നിട്ട് പോടി, അർജുൻ മെല്ലെ പറഞ്ഞു. ആരേലും കാണും, വേണ്ട, ഭദ്ര ഭയത്തോടെ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. ഇനി വൈകുന്നേരം വരെ നിന്നോട് മിണ്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോഴൊന്ന് താടി, അർജുൻ കൊഞ്ചലോടെ ചോദിച്ചു. ഭദ്ര അങ്ങുങ്ങ് നോക്കിക്കൊണ്ട് അടുത്തു വന്നു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് കവിളിൽ ഉമ്മയും കൊടുത്തോണ്ട് ഓടി. അർജുൻ കവിളിനെ തടയിക്കൊണ്ട് ഭദ്രയെ നോക്കി ചിരിച്ചോണ്ട് പോയി. ക്ലാസ്സിൽ ഭദ്രയുടെ നെറുകിൽ സിന്ദൂരം കണ്ട് മിത്ര കണ്ണുകൾ വിടർത്തി. ഭദ്രേ, നിന്റെ നെറുകിൽ സിന്ദൂരം, വായും പൊളിച്ചുകൊണ്ട് മിത്ര ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ അവളെ നോക്കി ചിരിച്ചു. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ അവകാശമാണ് നെറുകിൽ സിന്ദൂരം ചാർത്തുന്നത്. സാറാണോ ചാർത്തിയത്? കള്ളച്ചിരിയോടെ സീത ചോദിച്ചു. പോടി, നാണത്തോടെ ഭദ്ര തല താഴ്ത്തി. അപ്പോൾ പുറകിലിരുന്ന സഞ്ജന ദേഷ്യത്തോടെ ഭദ്രയുടെ അടുത്ത് നിന്ന് സിന്ദൂരത്തിനെ മായ്ച്ചു. അടുത്ത് മായ്ക്കാനായി പോയപ്പോൾ ഭദ്ര സഞ്ജനയുടെ കൈനെ തടഞ്ഞുകൊണ്ട് അവളെ തല്ലി. ഇത് എന്റെ അവകാശമാണ്, എന്റെ ഭർത്താവിന്റെ ആയുസിന്റെ വരയാണ്, അത് മായ്ച്ചു കളയാൻ ആരടി നിനക്ക് അനുവാദം തന്നത്? ഭദ്ര കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു. സഞ്ജന ഭദ്രയുടെ അടിയിൽ ഞെട്ടലോടെ നിന്നു. ആദ്യത്തെ ഹവർ അർജുനായിരുന്നു. അർജുൻ വന്നത് സഞ്ജന സീറ്റിൽ പോയിരുന്നു. ഭദ്ര കലങ്ങിയ കണ്ണോടെ സീറ്റിലിരുന്നു. അർജുൻ ഭദ്രയുടെ നെറുകിൽ മാഞ്ഞിരിക്കുന്ന സിന്ദൂരത്തിനെ കണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതും കണ്ടു. അർജുൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. സാർ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സഞ്ജന എഴുന്നേറ്റു. വാട്ട്? ഗൗരവത്തോടെ അർജുൻ ചോദിച്ചു.
എനിക്ക് ഭദ്രയുടെ സീറ്റ് വേണം. അവരവരുടെ സീറ്റിലിരുന്നാൽ മതി, അർജുൻ കടുപ്പിച്ചു പറഞ്ഞു. പറ്റില്ല, എനിക്ക് ഭദ്രയുടെ സീറ്റ് വേണം. സഞ്ജന വാശിയോടെ പറഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ ഭദ്രയുടെ പുറകിൽ പോയിരിക്കാൻ അർജുൻ പറഞ്ഞു. സാർ, ഞെട്ടലോടെ മിത്ര വിളിച്ചു. ഭദ്ര പുറകിൽ പോയിരുന്നു. സഞ്ജന വിജയച്ചിരിയോടെ മുന്നിൽ മിത്രയുടെ അടുത്ത് വന്നിരുന്നു. മിനിഷയും ചന്ദ്രയും വാവൊത്തി ചിരിച്ചു. ഇപ്പോൾ സീറ്റ് പിടിച്ചു, ഇനി അങ്ങോട്ട് സാറിന്റെ മനസ്സിനെ പിടിക്കും ഞാൻ, നോക്കിക്കോ, സഞ്ജന അഹങ്കാരത്തോടെ പറഞ്ഞു. അർജുൻ പരിഹാസം കലർന്ന ചിരിയോടെ ക്ലാസ് തുടങ്ങി. അപ്പോഴേക്കും മിത്ര, സീത, ആയുഷു മൂന്നുപേരെ എഴുന്നേറ്റ് സാറെന്ന് ഒരുമിച്ച് വിളിച്ചു. What? Arjun അവരോട് ചോദിച്ചു. ഞങ്ങൾക്കും സീറ്റ് മാറണം, മിത്ര പാവമായി പറഞ്ഞു. അർജുൻ ഒന്നും മിണ്ടാതെ നോക്കി. ഞങ്ങൾക്ക് ഈ ഭ്രാന്തിയുടെ അടുത്തിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭദ്ര മതി, ഇവളെ ഞങ്ങൾക്ക് പേടിയാണ്, ആയുഷ് പറഞ്ഞു. അതെ സാർ, പ്ലീസ്, മറ്റുള്ളവരും പാവമായി യാചിച്ചു. Okay okay Manisha and Chandra come to first bench, Arjun വിളിച്ചു. എൻ്റെ ദേവിയെ, ആർക്കും ശല്യമില്ലാതിരുന്നാൽ ആർക്കും ഇഷ്ടാവില്ല. ഇനി ഞങ്ങളടുത്താണല്ലോ ഫസ്റ്റ് ക്വസ്റ്റ്യനൊക്കെ വരൂ. സങ്കടത്തോടെ ബാഗും തൂക്കി അവർ മുന്നിൽ വന്നു. ആയുഷും സീതയും ഇത്രയും സന്തോഷത്തോടെ ബാക്കിലോട്ട് പോയി. വന്നടി മുത്തേ, ഞാൻ വന്നടി, മിത്ര ഓടിച്ചെന്ന് ഭദ്രയെ കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര ചെറുപ്പഞ്ചിരിയോടെ ബുക്കിൽ നോക്കി. അർജുൻ ക്ലാസ് തീർന്ന് സ്റ്റാഫ് റൂമിൽ പോയി. നിതിനവിടെ ഇരിക്കുന്നതുകൊണ്ട് അർജുൻ ദേഷ്യത്തോടെ ബുക്കിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് സീറ്റിലിരുന്നു. എന്താ സാർ, എന്താ പ്രോബ്ലം? നിതിൻ അടുത്തൊന്ന് ചോദിച്ചു. സഞ്ജന, അവൾ അതിരടന്നു പോകുന്നു. ക്ലാസ്സിൽ നടന്ന കാര്യമെല്ലാം നിതിനോട് അർജുൻ പറഞ്ഞു. ഒന്ന് പൊട്ടിക്കാൻ വരുന്നില്ലേ? ദേഷ്യത്തോടെ നിതിൻ ഉച്ചത്തിൽ ചോദിച്ചു. എന്താടോ ചെയ്യാ, സുഖമില്ലാത്ത കുട്ടിയല്ലേ, അതുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാത്തേ, നിരാശയോടെ അർജുൻ പറഞ്ഞു. എന്നാൽ ഇനി തൊട്ട് ആ ക്ലാസ് ഞാൻ നോക്കിക്കോളാം, എൻ്റെ കയ്യിൽ തന്നാ മതി, നിതിൻ അർജുനെ നോക്കി ചോദിച്ചു. ശരി സാർ, ഇനി തൊട്ട് ആ ക്ലാസ് ചുമതല നിങ്ങളെടുത്തോ, പുഞ്ചിരിയോടെ അർജുൻ പറഞ്ഞു. ഓക്കെ സാർ, ഇനി എൻ്റെ ഊഴം, ഞാൻ ശരിയാക്കി കയ്യിൽ തരാം, നിതിൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അർജുൻ ചിരിച്ചുകൊണ്ട് ബുക്കിൽ നോക്കി.
നിതിൻ ക്ലാസ്സിൽ കയറി. എല്ലാവരും എഴുന്നേറ്റു. സഞ്ജന ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്നത് നിതിൻ കണ്ടു. സ്റ്റുഡൻസ്, ഇനി മുതൽ ഈ ക്ലാസ് ഇൻചാർജ് ഞാനാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണം, നിതിൻ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. ഓക്കെ സ്റ്റുഡൻസ്, ആൽഫബറ്റിക് രീതിയിലാണ് നിങ്ങൾ ഇനി ഇരിക്കാൻ പോകുന്നത്. First girls. എടി പത്രേ, എൻ്റെ ഫസ്റ്റ് ലെറ്റർ എം. ഈ പേരിട്ടവരെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അരച്ചു കലക്കി കുടിക്കും ഞാൻ, ദേഷ്യത്തോടെ മിത്ര പറഞ്ഞു. ഭദ്ര ചിരിച്ചോണ്ട് അവളെ നോക്കി. എൻ്റെ ദസ് ആ സഞ്ജനയുടെ അടുത്ത് ഇരിക്കേണ്ടി വരുമോ? സീത പിറുപിറുത്തു. എൻ്റെ ഉപ്പയ്ക്കറിയാം, അതുകൊണ്ടാ ആയിഷു എന്നിട്ടത്, ആയിഷു ചിരിയോടെ പറഞ്ഞു. ഓക്കെ, എ ടു ഡി വരെ സ്റ്റാർട്ടിംഗ് ലെറ്റേഴ്സ് എഴുന്നേൽക്ക്, നിതിൻ പറഞ്ഞതും ആയിഷുവും ഭദ്രയും ചന്ദ്രയും ധന്യയും എഴുന്നേറ്റു. എല്ലാവരും ഫസ്റ്റ് ബെഞ്ചിലിരിക്കേ. നിതിൻ അവരെ ഫസ്റ്റ് ബെഞ്ചിലിരുത്തി. നിതിൻ എല്ലാവരെയും ആൽഫബറ്റിക് അനുസരിച്ചിരുത്തി. സഞ്ജന, സീത, മിത്ര മൂന്നുപേരും ലാസ്റ്റ് ബെഞ്ചിൽ നിതിനെ ദേഷ്യത്തോടെ പല്ലും കടിച്ചുകൊണ്ട് നോക്കിയിരുന്നു. നിതിൻ ഒന്നും മിണ്ടാതെ ക്ലാസ് തുടങ്ങി. മിത്രയും സീതയും നടുക്കിലിരിക്കുന്ന സഞ്ജനയെ ദേഷ്യത്തോടെ പരസ്പരം നോക്കി. ദുഷ്ടൻ, കാലമാടൻ, എനിക്കിട്ട് മനഃപൂർവ്വം പണിയെന്നതാ, മിത്ര പല്ലും കടിച്ചുകൊണ്ട് പിറുപിറുത്തു. മിത്ര ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ ബുക്കിൽ നിന്ന് പേപ്പർ വലിച്ചേറി അതിനെ ചുരുട്ടി ഭദ്രയുടെ നേർക്കെറിഞ്ഞു. അത് അടിപൊളിയായി നിതിന്റെ മുന്നിൽ പോയി വീണു. നിതിൻ കുനിഞ്ഞ് ആ പേപ്പറിനെ എടുത്തു. ദേവിയെ, കാലമാടൻ ഇന്നെന്നെ പഞ്ഞിക്കിടും. പതിയെ എഴുന്നേൽക്കുന്നതാണ് എനിക്ക് നല്ലത്, അല്ലെങ്കിൽ അയാൾ കുരയ്ക്കാൻ തുടങ്ങും, മിത്ര പറഞ്ഞുകൊണ്ട് നിതിൻ പറയാതെ തന്നെ എഴുന്നേറ്റിരുന്നു. ഇത് കാണുന്ന നിതിന് ചിരി വന്നെങ്കിലും ഗെറ്റ് ഔട്ട് അടിച്ചു. Thank you sir. ഈ ഭ്രാന്തിയുടെ അടുത്തിരിക്കുന്നതിലും നല്ലതാണ് ഗെറ്റ് ഔട്ട് ആവുന്നത്. മിത്ര സഞ്ജനയെ കൊഞ്ഞനം കുത്തിക്കൊണ്ടുപോയി. നിതിൻ മിത്രയെ നോക്കി ചിരിച്ചുകൊണ്ട് ക്ലാസ് നടത്തി. ലഞ്ച് ബ്രേക്ക് സമയം സഞ്ജന, ചന്ദ്ര, മിനിഷ മൂന്നുപേരും സ്റ്റാഫ് റൂമിൽ പോയി. അർജുൻ അവിടെ കഴിച്ചുകൊണ്ടിരുന്നു. സാർ, മിനിഷ ഉച്ചത്തിൽ വിളിച്ചു. അർജുൻ തിരിഞ്ഞു നോക്കി. സാർ എന്തിനാ ഇൻചാർജിൽ നിന്ന് മാറിയത്? സഞ്ജന ചോദിച്ചു. Please Sanjana, leave me alone. എനിക്കല്ലേ വയ്യ, നിങ്ങളും കൂടി എന്നെ ടെൻഷനാക്കല്ലേ. Please leave me alone, Arjun ദേഷ്യത്തോടെ പറഞ്ഞു. What happen? Sanjana അർജുൻ്റെ തലയിൽ കൈവയ്ക്കാൻ പോയി. Nothing, just leave me alone, Arjun കുടഞ്ഞു മാറിക്കൊണ്ട് പറഞ്ഞു. Okay sir. Sanjana തലയും ആട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഇതൊക്കെ വാതിലിൽ നിന്ന് കാണുന്നു മിത്രയും സീതയും. ഇപ്പോൾ പോയാൽ സഞ്ജനയ്ക്ക് കിട്ടിയ ബാക്കി നമുക്കും കിട്ടും. സോ നമുക്കിപ്പോൾ മുങ്ങാം. സാറിന് സുഖമില്ലെന്ന് തോന്നുന്നു, ഭദ്രയോട് പോയി പറയാം, സീത പറഞ്ഞുകൊണ്ടുപോയി.
മിത്ര ഭദ്രയോട് അർജുൻ സാറിനെ സുഖമല്ലെന്ന് പറഞ്ഞു. ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. ഭദ്ര കണ്ണിനെ തുടച്ചുകൊണ്ട് അർജുന്റെ അടുത്ത് പോയി. തുടരും.